നീ വന്ന
പ്രിയമുള്ളവരെ, നമ്മുടെ ഓറൽ ഹെൽത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വായിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ നമ്മുടെ പല്ലുകളിലേക്കുള്ള റൂട്ട്, അതിലേക്ക് വരുന്ന രക്തം, അതൊക്കെ കൃത്യമായിട്ട് ഒഴുകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ കയ്യിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ആൾട്ടർനേറ്റീവായിട്ട് അക്യുപ്രഷർ പോയിന്റ് ഉണ്ട്. ഇത് ലോകത്ത് പല രാജ്യങ്ങളിലും ചെയ്യും. നമ്മൾക്ക് പലർക്കും ഇത് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. നമ്മൾ പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈല്, ഇത്തരം കാര്യങ്ങൾ, ചില ഇത് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഭക്ഷണം, ഉറക്കമൊക്കെ കൃത്യമായാൽ തന്നെ പകുതി നന്നായി. ഇപ്പോൾ നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക ഒരു അസുഖം വരുന്നു. ആ അസുഖത്തിൽ നിന്നും മാറി അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് വരുന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രായമൊക്കെ കണക്കിലെടുക്കുമ്പോൾ മറ്റുള്ളവരെക്കാൾ എത്രയോ ആരോഗ്യവാനാണ് അദ്ദേഹം. നമ്മൾ പലരും മദ്യപിച്ച് മദ്യപിച്ച് ലിവർ കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുകവലിച്ച് പുകവലിച്ച് ലങ്സ് കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും, തോന്നിയ പോലെ ഭക്ഷണം കഴിച്ച് പാൻക്രിയാസ്, അങ്ങനെയുള്ള അവയവങ്ങളൊക്കെ കംപ്ലൈന്റിലിരിക്കുന്ന സമയത്ത് ഇത്തരം രോഗങ്ങൾ വന്നാൽ എങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും? മോഡേൺ മെഡിസിനിൽ ഒരുപാട് പുരോഗമനം ഉണ്ടെങ്കിൽ പോലും പല പല രോഗങ്ങളായിട്ട് ഉള്ള ഒരാൾക്ക് വേറൊരു ചികിത്സ അത്രമേൽ ഗുണമാവില്ല എന്നുള്ളതാണ്. അപ്പൊ മമ്മൂട്ടിയുടെ കാര്യം നോക്കുമ്പോൾ അദ്ദേഹം അത്രയും നന്നായിട്ട് ഹെൽത്ത് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രോഗം വന്നപ്പോൾ പെട്ടെന്ന് മാറിയത്. ഇപ്പൊ നമ്മളൊക്കെ പലപ്പോഴും രോഗങ്ങൾ വരാതിരിക്കുന്ന രീതിയിൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പോയാൽ ആർക്കായാലും രോഗങ്ങൾ വരും. ആ സമയത്ത് ചികിത്സിക്കുമ്പോൾ പെട്ടെന്ന് അത് ഭേദപ്പെടാനുള്ള അവസരം ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൈഫ് സ്റ്റൈലിലൊക്കെ മാറ്റം വരുത്തുക. ഇത് നമ്മുടെ കയ്യിലെ തമ്പിലെ രണ്ട് പോയിന്റാണ്. ഈ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് രാവിലെ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. നമ്മുടെ ഓറൽ ഹെൽത്ത് വളരെ ഗുണം കിട്ടുന്നതാണ്. പരമാവധി ഇതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല ഗുണം കിട്ടുന്നതാണ്. Okay, thank you.
ഇരുളെ മാറ്റും, ദുരിതം നീക്കും, വിധിയെ തീർക്കും തീയേ നീ.